Hi, welcome to MCS. ഇന്നത്തെ വിഷയം financial goal എങ്ങനെ സെറ്റ് ചെയ്യാം എന്നതാണ്. കഴിഞ്ഞ വീഡിയോയിൽ financial goal ബേസ്ഡ് ഇൻവെസ്റ്റ്മെൻറ്റുകൾ എന്താണെന്നും അതിൻ്റെ പ്രത്യേകതകളും അതെങ്ങനെ ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ഗോൾ ഐഡൻറ്റിഫൈ ചെയ്യുക അല്ലെങ്കിൽ സെറ്റ് ചെയ്യുക എന്നുള്ളത്. ആദ്യം തന്നെ financial goal എന്താണെന്ന് നോക്കാം. വ്യക്തമായ പ്ലാനിങ്ങോടുകൂടി സ്ഥിരമായി വലിയ സാമ്പത്തിക ലക്ഷ്യങ്ങൾ നേടിയെടുക്കുക. ഇത്തരത്തിലുള്ള വലിയ സാമ്പത്തിക ലക്ഷ്യങ്ങളെയാണ് ഫൈനാൻഷ്യൽ ഗോളുകൾ എന്ന് പറയുന്നത്. ഉദാഹരണം പറഞ്ഞാൽ വീട് വെക്കൽ, കാറ് വാങ്ങൽ, മക്കളുടെ വിദ്യാഭ്യാസം, റിട്ടയർമെൻറ്റ് തുടങ്ങിയവ. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് financial goal സെറ്റ് ചെയ്യുന്നതിന് മുമ്പായി അതുമായി ബന്ധപ്പെട്ട ആളുകളുമായി ചർച്ച ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ കാര്യങ്ങൾ ചർച്ച ചെയ്ത് അവർ 100% കൺവീൻസ്ഡ് ആയ ശേഷം മാത്രം ഫൈനാൻഷ്യൽ ഗോളുകൾ കൺഫേം അല്ലെങ്കിൽ സെറ്റ് ചെയ്യുക. ബന്ധപ്പെട്ട ആളുകൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രായോജകർ അഥവാ ബെനിഫിഷ്യറീസ്. ഇപ്പം വീട് വെക്കുകയാണെങ്കിൽ ആ വീട്ടിൽ താമസിക്കാൻ പോകുന്ന എല്ലാ ആളുകളും അതിൻ്റെ ബെനിഫിഷ്യറീസ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആളുകളാണെന്ന് പറയാം. അപ്പോൾ അവരുടെ ആഗ്രഹങ്ങളും താല്പര്യങ്ങളും ഒക്കെ നോക്കിയിട്ട് വേണം കാര്യങ്ങൾ ചെയ്യാൻ. അപ്പോൾ അവരുമായി അല്ലെങ്കിൽ ബന്ധപ്പെട്ട ആളുകളുമായി ഡിസ്കസ് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം feasibility and logic of the goal. നമ്മൾ സെറ്റ് ചെയ്യുന്ന ഫൈനാൻഷ്യൽ സാമ്പത്തിക ലക്ഷ്യങ്ങളുടെ ഒരു സാധ്യത, ഫീസിബിലിറ്റി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പ്രാക്ടിക്കൽ സാധ്യത എത്രത്തോളമാണ്, അതുപോലെ തന്നെ അതിൻ്റെ പിന്നിലുള്ള യുക്തി. ഇമോഷണലായിട്ട് ഗോൾ സെറ്റ് ചെയ്തിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, നടക്കാൻ സാധ്യത കുറവാണ്. ആഗ്രഹങ്ങളല്ല ഗോളുകൾ. ഫൈനാൻഷ്യൽ ഗോളുകൾ എന്ന് പറയുന്നത് അച്ചീവ് ചെയ്യാൻ അല്ലെങ്കിൽ അത് നേടിയെടുക്കാൻ കഴിയുന്ന കാര്യങ്ങൾ ആവണം. ഭാവിയിൽ നേടിയെടുക്കാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രമേ ഫൈനാൻഷ്യൽ ഗോളായിട്ട് സെറ്റ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു സാധ്യതയും യുക്തിയും എപ്പോഴും പരിശോധിക്കുക, ഡിസ്കസ് ചെയ്യുക. രണ്ടാമതായി ഡിസ്കസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് അതിൻ്റെ ബെനിഫിഷ്യറി അഥവാ നമ്മൾ ആർക്ക് വേണ്ടാണോ ഗോൾ സെറ്റ് ചെയ്യുന്നത് അവരുടെ താല്പര്യങ്ങൾ വളരെ ശ്രദ്ധപൂർവ്വം കേട്ട് അതിനനുസരിച്ച് വേണം ഗോൾ സെറ്റ് ചെയ്യാൻ. ഉദാഹരണമായി പറഞ്ഞാൽ മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എഞ്ചിനീയറിങ്ങിനാണ് സെറ്റ് ചെയ്യുന്നതെങ്കിൽ ഒരുപക്ഷെ മക്കൾക്ക് മാനേജ്മെൻറ്റ് പഠനങ്ങളോ അതല്ലെങ്കിൽ ബിസിനസ് സ്റ്റഡീസോ ഒക്കെ താല്പര്യമാണെങ്കിൽ ഈ ഒരു സെറ്റ് ചെയ്ത കാര്യം ചിലപ്പോൾ നടന്നുകൊള്ളണമെന്നില്ല, അല്ലെങ്കിൽ ക്യാഷ് ഒരുപാട് ഏറെയോ കുറവോ ആയിരിക്കും. അപ്പോൾ അത്തരത്തിൽ അവരുമായി ഡിസ്കസ് ചെയ്ത് അവരുടെ അഭിരുചി നേരത്തെ തന്നെ മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് ഒരു എഫിഷ്യൻ്റായിട്ട് ഉള്ള ഗോൾ സെറ്റ് ചെയ്യാൻ സാധിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട നോക്കേണ്ട കാര്യമാണ്, ചർച്ച ചെയ്യേണ്ട കാര്യമാണ് നമ്മുടെ സാമ്പത്തിക അവസ്ഥ.
അതുപോലെ തന്നെ ഈ ഗോൾ അച്ചീവ് ചെയ്യാനുള്ള സാമ്പത്തികമായ കപ്പാസിറ്റി എന്നിവ നോക്കേണ്ടതാണ്. വെറുതെ ഗോൾ സെറ്റ് ചെയ്തിട്ട് അത് അച്ചീവ് ചെയ്യാത്ത ഇരിക്കുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായി നമുക്കതിന് കേപ്പബിൾ ആണോ എന്ന് പ്രത്യേകം നോക്കുക. വീട് വെക്കുകയാണെങ്കിൽ നമ്മളുടെ കപ്പാസിറ്റിക്കനുസരിച്ച് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ള ഗോളുകൾ സെറ്റ് ചെയ്ത് അത് അച്ചീവ് ചെയ്യാൻ നോക്കുക. ഈ അച്ചീവ് ചെയ്യുമ്പോൾ നമുക്കൊരു അത് നേടിയെടുത്ത ഒരു ഫീൽ, ഒരു മാനസികമായ ഒരു സംതൃപ്തി ലഭിക്കുന്നതായിരിക്കും. വേറൊരു കാര്യം നോക്കേണ്ട പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് ഇൻഫ്ലേഷൻ അഥവാ പണപ്പെരുപ്പം. ഗോൾ ബേസ്ഡ് ഇൻവെസ്റ്റ്മെൻറ്റുകൾ ചെയ്യുമ്പോൾ ഗോൾ സെറ്റ് ചെയ്ത് ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണല്ലോ. ഇത്തരത്തിൽ ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്തുമ്പോൾ ഇൻഫ്ലേഷന് മുകളിലുള്ള ഒരു ലാഭം അല്ലെങ്കിൽ ഒരു നേട്ടം കിട്ടുന്ന രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകൾ തിരഞ്ഞെടുക്കുക. അതല്ലെങ്കിൽ നമുക്കത് ലാഭകരമായി വരില്ല. ചുരുക്കി പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് വ്യക്തമായ പ്ലാനിങ്ങോടുകൂടി സാമ്പത്തിക ലക്ഷ്യങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ട് നിക്ഷേപങ്ങൾ നടത്തിയാൽ, ചെറിയ രീതിയിലുള്ള നിക്ഷേപങ്ങൾ നടത്തി അത് വലുതായി നമ്മളുടെ ലക്ഷ്യങ്ങൾ അച്ചീവ് ചെയ്യാൻ നമുക്ക് തീർച്ചയായും സാധിക്കും. നല്ല ക്ഷമയും അടുക്കും ചിട്ടയും വേണം എന്ന് മാത്രം. അതുപോലെ തന്നെ സാമ്പത്തികമായി നിക്ഷേപങ്ങൾ നടത്തുമ്പോൾ നല്ലവണ്ണം പഠിച്ച് ശ്രദ്ധിച്ച് വേണ്ടത്ര നോളജുകൾ, അറിവുകൾ കരസ്ഥമാക്കിയ ശേഷം മാത്രം നിക്ഷേപങ്ങൾ നടത്തുക. Thank you for watching. Have a good day.